ലോക അവസാനത്തിന്റെ അടയാളങ്ങൾ പെട്ടതാ ദജ്ജാൽ വരും. വലത് കയ്യിൽ സ്വർഗം, ഇടത് കയ്യിൽ നരകം. അള്ളാഹുവൻ എന്തുകൊണ്ട് അവന്റെ ഷർറിൽ നിന്ന് കാക്കാൻ വേണ്ടി അത്തഹിയ്യാത്തി ദുആ ചെയ്യണേ? അത്തഹിയ്യാത്തിനകത്ത് നമ്മൾ ദുആ ചെയ്യുന്നു അവന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം എന്തെന്നറിയോ? അവന്റെ വലത് കയ്യിൽ സ്വർഗം, ഇടത് കയ്യിൽ നരകം. ഖബറിന്റെ അകത്ത് വന്നിട്ട് എഴുന്നേക്കടാ സിറാജ് എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തി കാണിക്കും. ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യനെ വിളിച്ചുണർത്തി കാണിക്കും. അവന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നമ്മളൊക്കെ വിചാരിക്കും, നമ്മൾ വിചാരിക്കും ഉസ്താദെ അവൻ വരുന്നതിന് മുമ്പേ നമ്മൾ പോത്തില്ലേ അല്ലേ? അവൻ വരുന്നതിന് മുമ്പ് എന്താണ് പോത്തില്ലേ? അവൻ വരുന്നതിന് മുമ്പ് നമ്മൾ പോകും, പിന്നെന്തിനാ നമ്മൾ പേടിക്കണമെന്ന് ചിന്തിക്കുന്നു. മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ദുആ ചെയ്തു അത്തഹിയ്യാത്തിൽ, പടച്ചവനെ ദജ്ജാലിന്റെ ഷർറിൽ നിന്ന് കാക്കണേന്ന്. കാരണം എന്തെന്നറിയോ? കബറി കിടക്കണവനെ ചിലപ്പം വിളിച്ചോണ്ടിട്ട് അവൻ ചോദിക്കും, ഞാനാ റബ്ബ് പറയാൻ. കബറി കിടക്കുന്നവനെ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നവരെ പോകട്ടെ, പായിപ്പാട് പള്ളിയുടെ കബർസാനി വന്നിട്ട് ഇങ്ങനെ വിളിക്കും, ഷാജി ഏതൊക്കെ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കിയിട്ട് സ്വർഗവും നരകം കാണിച്ചിട്ട് ഞാനാ റബ്ബെന്ന് പറഞ്ഞ അള്ളാഹു കാക്കുമാറാകട്ടെ. അതാ അവന്റെ ഷർ, അത്രയും ഷർറ.